ഹായ് നമസ്കാരം, Vlogettan-ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്. മഴക്കാലം തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. കാലവർഷം തുടങ്ങിയതായിട്ട് ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിട്ടില്ലെങ്കിലും നല്ല മഴയായിരുന്നു രാത്രിയും പുലർച്ചെയും രാവിലെയൊക്കെ ആയിട്ട് നല്ല ഗംഭീര മഴ പെയ്തു. ആ മഴയെ തുടർന്ന് ഇവിടെയൊക്കെ നല്ല മാറ്റങ്ങൾ വന്നു തുടങ്ങി. കടലും കടൽ തീരവും ഒക്കെ ഒരുപാട് മാറി. ഈ ഒരു വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. മുമ്പ് യൂട്യൂബിലൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം. ഈ ഒരു വീട് ഞാൻ മുമ്പ് കാണിക്കാറുണ്ടായിരുന്നു. ഈ വീട് കംപ്ലീറ്റ്ലി മണ്ണിൽ മൂടിപ്പോയി കിടക്കായിരുന്നു. കംപ്ലീറ്റ്ലി മൂടി കിടക്കായിരുന്നു. ഇതിന്റെ മേൽക്കൂര മാത്രമേ പുറത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പക്ഷെ ആ വീടിനെ കംപ്ലീറ്റ് ആയിട്ട് പുറത്തു കൊണ്ടുവന്നു. കണ്ടോ, കംപ്ലീറ്റ് ആയില്ലെങ്കിലും ഒരുവിധമൊക്കെ പുറത്തു വന്നു ആ വീട്. ഇനി ഇവിടെ താഴെ കുഴിച്ച് കുഴിച്ച് കൊണ്ടുപോയിട്ട് ആ വീടിനെ ഇങ്ങ് കടലിലേക്ക് അങ്ങ് തട്ടിയിടും. അങ്ങനെ ആ വീട് കടലിലായി പോകും. അങ്ങനെയാണ് സാധാരണ ഇവിടെ സംഭവിക്കാറുള്ളത്. ഇവിടെ ഒരുപാട് വീടുകൾ പോയിട്ടുള്ളത് ഇങ്ങനെയാണ്. അതായത് ഒരു വീട് പോകുന്നതിന്റെ മുന്നോടി എന്ന് പറയുന്നത് ആദ്യമായിട്ട് കുറെ മണ്ണ് കൊണ്ടുവന്ന് ആ വീടിനെ മൂടിക്കളയും. മണ്ണ് മൂടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, എത്ര ഹൈറ്റിലാണ് മണ്ണ് മൂടുന്നത് എന്നുള്ളത്. ഒരു വീടിന്റെ ഹൈറ്റ് നമുക്ക് ഏകദേശം അറിയാലോ. അപ്പൊ അത്രയും ഹൈറ്റിൽ മണൽ വന്ന് മൂടുകയാണ്. അപ്പൊ എത്രത്തോളം മണൽ വന്നിട്ടുണ്ടാവണം എന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെയൊക്കെ മണൽ വന്ന് കയറിയിട്ടുണ്ടാവും. അപ്പൊ അത്രയും മണൽ കൊണ്ടുവന്ന് കയറ്റും ഈ കടല്. അപ്പൊ അത്രയും ഹൈറ്റിൽ മണ്ണ് കൊണ്ട് കയറ്റിയിട്ട്, മണൽ കൊണ്ട് കയറ്റിയിട്ട് പിന്നെ ആ മണലിനെ അങ്ങ് എടുത്തുകൊണ്ട് പോയി പിന്നെ അടിയിൽ നിന്ന് കുഴിച്ച് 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 ആ വീടിനെ അങ്ങ് മറച്ചിടും. പിന്നെ ആ വീട് ഇല്ലാതാവും. ഇവിടെ ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഒരുപാട് വീടുകൾ ഇവിടെ പോയിട്ടുണ്ട്. ഒരു 40-ന്റെ അടുത്തൊക്കെ വീടുകൾ ഉണ്ടായിട്ടുണ്ടാവണം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ചെയ്തിരുന്നു. അത് ആ വീട് ഓരോ വീടുകളും കടലെടുത്ത് പോകുന്നതും അവിടെ ആ ഒരു ദയനീയ അവസ്ഥ. സത്യം പറഞ്ഞാൽ എൻ്റെ വീടും ഇവിടെ കടലിന്റെ അടുത്ത് തന്നെയാണ്. ഇനി കുറച്ചുകൂടിയും ഈ കടലിങ്ങനെ കയറി കയറി വരികയാണെങ്കിൽ എൻ്റെ വീടിന്റെയും അവസ്ഥ ഇതൊക്കെ തന്നെയാവും. അപ്പോ ഇവിടെയുള്ള ഞങ്ങൾ ഓരോരുത്തരും ഏത് നിമിഷവും കടൽ വരാം എന്ന പ്രതീക്ഷയിൽ, പ്രതീക്ഷയല്ല, പ്രതീക്ഷ എന്നതിനെ പറയാൻ പറ്റില്ലല്ലോ, എന്നുള്ള പേടിയിലാണ് ഇരിക്കുന്നത്. അതായത് ഈ ഓരോ മഴക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മഴക്കാലം അല്ലാത്ത സമയത്തും ചിലപ്പോൾ ന്യൂനമർദ്ദങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കടൽ കയറാറുണ്ട്. പക്ഷെ സാധാരണ മഴക്കാലത്ത് എങ്ങനെയായാലും കടൽ കയറും. ന്യൂനമർദ്ദങ്ങൾ സ്ഥിരമായിട്ടുണ്ടാവും, കൊടുങ്കാറ്റുണ്ടാവും. ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ്, ഇതൊക്കെ ഈ ഒരു ആ ഒരു ഭയത്തിലാണ് ഇവിടെ ഉള്ളവരൊക്കെ ജീവിക്കുന്നത്. പിന്നെ എന്തിനിവിടെ തന്നെ ജീവിക്കണം എന്നൊക്കെ പലരും ചോദിക്കും. ഞങ്ങള് ചെറുപ്പം മുതലേ ഞങ്ങൾ ജനിച്ചു വളർന്ന മണ്ണാണിത്. അതായത് അച്ഛന അപ്പൂപ്പന്മാരുടെ കാലം മുതൽ ജനിച്ചു വളർന്ന മണ്ണാണ്. അപ്പൊ അന്നൊന്നും ഇല്ലാത്ത വിധം ഇപ്പോഴാണ് ഈ കടലേറ്റവും ഇങ്ങനെയുള്ള കടൽക്ഷോഭങ്ങളും വീട് അടക്കം എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥയും ഒക്കെ ഉണ്ടാവുന്നത്. പണ്ടൊക്കെ ഒരുപാട് കാലം ഒരു പ്രശ്നവും ഇല്ലാതെ മഴക്കാലത്ത് ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ കുറച്ച് വെള്ളം കയറും പറമ്പിലേക്കൊക്കെ, അതങ്ങ് പോവും, വറ്റിപ്പോവും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ കുറച്ചു കാലമായിട്ട് അതിഭയങ്കരമായിട്ടുള്ള കടലേറ്റവും വീടുകൾ നഷ്ടപ്പെടലും അങ്ങനെയുള്ള ഒരുപാട് അവസ്ഥയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെന്ത് പ്രതിവിധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടുള്ള പ്രതിവിധികളാണ് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ ചേറ്റുവ അഴിമുഖത്തിനോടനുബന്ധിച്ച് പുലിമുട്ടുകളുണ്ട്. ആ രണ്ട് പുലിമുട്ടുകൾ വന്നതിന് ശേഷമാണ് ഇവിടെ ഏറ്റവും അധികം കടലാക്രമണവും ഇങ്ങനെ കടൽ കുഴിച്ചു കൊണ്ടുപോകലും ഉണ്ടായത്. അത് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാരടക്കം സമ്മതിക്കുന്ന കാര്യമാണ്. ആ ഒരു പുലിമുട്ടാണ് ഇതിന് പ്രധാന കാരണം എന്നുള്ളത്. ആ ഒരു പുലിമുട്ട് മാത്രമല്ല, ആ ഹാർബറുകളും അതിനോടനുബന്ധിച്ചുണ്ടായിട്ടുള്ള പുലിമുട്ടുകളും. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെയൊക്കെ മണൽ നിക്ഷേപം നടക്കുന്നത് വടക്കുന്നുള്ള മണൽ ഇങ്ങോട്ട് വന്നിട്ടാണ്. അതായത് പൊന്നാനി അഴിമുഖം വഴി ഭാരതപ്പുഴയിൽ നിന്നുള്ള മണലൊക്കെ വന്നിട്ടാണ് നമ്മുടെ അവിടെയൊക്കെ മണൽ നിക്ഷേപിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഈ പുലിമുട്ടുകൾ വന്നതിന് ശേഷം ഇങ്ങോട്ട് മണൽ നിക്ഷേപിക്കപ്പെടുന്ന ഇത് വളരെയധികം കുറഞ്ഞു, ഗണ്യമായിട്ട് കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മണ്ണ് എടുത്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു വർഷം, ഈ ഒരു കാലവർഷം തുടങ്ങുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ തീയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അതൊക്കെ ഇപ്പൊ അടുത്തായി കഴിഞ്ഞു. കടലിൽ നിന്ന് എത്രയോ ദൂരം ഉണ്ടായിരുന്ന വീടുകളാണ്. അതൊക്കെ ഇപ്പൊ കടലിന്റെ തൊട്ടടുത്തായി കഴിഞ്ഞു. ഏകദേശം 200 മീറ്ററിലധികം കടൽ ഈ ഒരു ഏരിയയിലൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇവിടെ ഒരു അംഗൻവാടി ഉണ്ടായിരുന്നു, കുറെ വീടുകളുണ്ടായിരുന്നു, അതൊക്കെ പോയി. എന്താ പറയാ, ആരോടാ പറയാ? ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ കേൾക്കുന്നവര് നിങ്ങൾക്ക് വിഷമമാവും, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സമാധാനിപ്പിക്കാൻ വേണ്ടി കമന്റ് ഇടും. അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അല്ലാതെ അതിൽ കൂടുതലൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിനോ സംസ്ഥാന ഗവൺമെന്റിനോ അല്ലെങ്കിൽ ആർക്കും അതിനെക്കുറിച്ചുള്ള ചിന്തയോ കാര്യങ്ങളൊന്നുമില്ല. അത് തീര സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവങ്ങളൊക്കെ പറയുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഭാരതത്തിന്റെ, നമ്മുടെ ഇന്ത്യയുടെ മണ്ണാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭൂവിസ്തൃതിയാണ് ഈ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ സംരക്ഷിക്കാൻ എന്ത് ചെയ്യും? കടലിനെ തടയാൻ പറ്റുമോ എന്നൊക്കെ പലരും ചോദിക്കും. കടലിനെ തടയലല്ല, ശാസ്ത്രീയമായിട്ടുള്ള പരിഹാരങ്ങൾ കണ്ടെത്തലാണ്. അതായത് പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ പണം ചെലവാക്കി കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. നമ്മൾ ചൊവ്വയിലേക്കടക്കം ആൾക്കാരെ അയക്കാനുള്ള അടക്കം ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കോടികൾ ചെലവാക്കിയിട്ട്. നമ്മുടെ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ കുറച്ച് പണം ചെലവാക്കിക്കൂടെ? പഠിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ? ഇത്രയേ ഉള്ളൂ. വെറുതെ ഞാൻ എൻ്റെ കുറച്ച് സങ്കടങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. ശരി, ഒന്ന് നടക്കാനിറങ്ങിയതാ, പോട്ടെ.